ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഇല്ല, ഞങ്ങൾക്കാവില്ല.
പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണ നടപടി ഉടൻ നടപ്പാക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, പതിനൊന്നാം പെൻഷൻ പരിഷ്കരണത്തിലെ രണ്ട് ഗഡു ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെ അനുവദിച്ച എട്ട് ശതമാനം ക്ഷാമാശ്വാസത്തിന്റെ നൂറ്റി പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ കുടിശ്ശികയായ പതിനെട്ട് ശതമാനം ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക, സർക്കാർ വിഹിതം ചേർത്ത് മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അപാകമില്ലാതെ നടപ്പാക്കുക, വിലക്കയറ്റം തടയുക, ക്രമസമാധാനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് malappuram ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് പടിക്കൽ നടത്തിയ മാർച്ചും ധർണയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ പി രാമൻ അധ്യക്ഷത വഹിച്ചു. എൻ ജി ഒ സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാബുരാജ്, ജില്ലാ സെക്രട്ടറി എൻ വിജയൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. മാർച്ചിന് സംസ്ഥാന secretary A P Radhakrishnan, Unnikrishnan, K A Geetha, V C Suresh Narayanan, Vasumathi, P M Sasibhushan, Shanmughan, C Mohandas തുടങ്ങിയവർ നേതൃത്വം നൽകി.
സർവീസ് പെൻഷൻകാർക്കും അഞ്ചു വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും നടപ്പാക്കും എന്നുള്ള ഒരു രീതി കേരളത്തിൽ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. പല രാഷ്ട്രീയ കക്ഷികളും നമ്മുടെ രാജ്യം ഭരിച്ചിട്ടുണ്ട്, കേരളം സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ, നീക്കുപോക്കുകളെ എല്ലാം തന്നെ നടത്തിയിട്ടും ഈ തത്വത്തിലെ മാറ്റം വരുത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല.
E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.